الله أكبر، الله أكبر، لا إله إلا الله. اللهم رب هذه الدعوة التامة.
যেখানে বাবরি মসজিদ নির্মাণ হবে সেখানে নামাজ পড়ছে এখানে।
അങ്ങനെ 1992 പൊളിച്ച് ബാബരി മസ്ജിദ് വീണ്ടും ഉണ്ടാക്കാൻ പോവാണ്. ഈ വാർത്ത എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല വീഡിയോകളിലൊക്കെ ഇതിൻ്റെ രംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ബാബരി മസ്ജിദ് വീണ്ടും ഉണ്ടാക്കാൻ പോകുന്നത്, ഏകദേശം 300 കോടി മുടക്കിയിട്ടാണ് ബാബരി മസ്ജിദ് ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തകളൊക്കെ കണ്ടത്. യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദല്ല, ബാബരി മസ്ജിദിൻ്റെ നമ്മൾ പള്ളിപ്പറമ്പിലെ രാമനെ കൊണ്ടുവന്ന് അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ അത് അയോധ്യ ക്ഷേത്രം വന്ന് ആർക്കും ഇപ്പൊ ഈ BJPക്കാർ വന്നിട്ട് കുറച്ച് ഹിന്ദുക്കളെ സമാധാനിപ്പിക്കാനും അല്ലെങ്കിൽ രാജ്യത്തെ അന്ധഭക്തരെ സമാധാനിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു പള്ളി പൊളിച്ചൊരു അമ്പലം ഉണ്ടാക്കി. അതിന് പേരിന് അയോധ്യ അല്ലെങ്കിൽ പണ്ടങ്ങ് ഇറങ്ങിപ്പോയ രാമനെ വീണ്ടും പ്രതിഷ്ഠിച്ചു, പള്ളിപ്പറമ്പിൽ പ്രതിഷ്ഠിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം. അതുപോലെ തന്നെ ബാബരി മസ്ജിദ് ബാബരി പൊളിച്ച സ്ഥലത്തല്ല, അതങ്ങ് പശ്ചിമ ബംഗാളിൽ, നമ്മുടെ ബംഗാളിലെ മുർഷിദാബാദിൽ ബാബരി മസ്ജിദ് ഉണ്ടാക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് പറഞ്ഞ പോലെ തന്നെ, അതായത് ബാബരി അതല്ല, ബംഗാളിലെ ബാബരി മസ്ജിദ് എന്ന് പറയേണ്ടി വരും അല്ലേ നമ്മൾ. അതായത് ബംഗാളികളുടെ ബാബരി മസ്ജിദാണ് ഈ പുതിയ തറക്കല്ലൊക്കെ ഇട്ട് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദ് ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് ഏകദേശം 80,000 ആളുകൾ പങ്കെടുത്ത ഒരു മഹാ തറയിടൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട് വീഡിയോ. അതായത് മുർഷിദാബാദിലെ ബേലൂരംഗയിലാണ് ഈ ബാബരി മസ്ജിദ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ഇക്കഴിഞ്ഞ ഇന്നലെയായിരുന്നു ഇതിൻ്റെ തറക്കല്ലിടലൊക്കെ നടന്നിരുന്നത്. ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹുമയൂൺ കബീർ TMCയുടെ MLA ആണ്. ഇയാൾ കഴിഞ്ഞ 2 മാസം മുമ്പ് തന്നെ ബീഹാർ ഇലക്ഷൻ്റെ സമയത്ത് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ പുള്ളി ഈ ഒരു ഡയലോഗ് അന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ അയാൾ ബാബരി മസ്ജിദ് ഉണ്ടാക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അന്ന് ഒരു സംസാരമൊക്കെ സംസാരിച്ചിരുന്നു. അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അതായത് ചടങ്ങിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത് കേട്ടോ. അതായത് ഒരു വലിയ വേദിയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരും പൊതുജനങ്ങളും ഖുർആൻ വായിച്ച് പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹു അക്ബറൊക്കെ വിളിച്ചിട്ടാണ് ഈ തറയിടൽ നടത്തിയത്. അവിടെ കൂടിയ ആ ആളുകൾക്കൊക്കെ ബിരിയാണി വിതരണം ചെയ്ത് ഒരു വലിയ മാമാങ്കമായിട്ടൊക്കെ തന്നെ നടത്തിയത്. വലിയൊരു ഫണ്ട് വന്നിട്ടുണ്ടാവും. ഈ പോയിന്റ് not ചെയ്ത് വെച്ചോ. എവിടെ നിന്നാണെങ്കിലും വലിയൊരു ഫണ്ട് അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ Mamata Banerjee കൊടുത്ത ഫണ്ടായിരിക്കും, അല്ലെങ്കിൽ ബംഗാൾ മുഖ്യമന്ത്രി TMCയുടെ ഒരു ഒരു MLA through ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ വലിയ ഫണ്ടൊക്കെ കൊടുത്ത് എത്ര 300 കോടിയൊക്കെ ബംഗാളിൻ്റെ ഫണ്ടെന്ന് കൊടുത്ത്, അല്ലെങ്കിൽ ആളുകൾ ബംഗാളികൾ പിരിപ്പിച്ച ഫണ്ടാന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ തെറ്റാണ്. ഈ പറഞ്ഞ ഒന്നുമല്ല അവിടെ സംഭവം നടക്കുന്നത്.
ये आप शुधु मस्जिद नहीं बनेगी, हॉस्पिटल भी बनेगी, मेडिकल कॉलेज भी बनेगी, एक रेस्टोरेंट कम होटल भी बनेगी, एक पार्क भी बनेगी, एक हेलीकॉप्टर नामने के लिए एक हेलीपैड भी बनेगी। टोटल बजट 300 करोड़।
നമുക്കതിൻ്റെ ഒരു പദ്ധതിയുടെ വ്യാപ്തിനെ പറ്റി സംസാരിക്കാം. അതായത് മസ്ജിദ് നിർമ്മിക്കാൻ ഏകദേശം 25 ബിഗ്ഗ ഏക്കറായിരിക്കും സ്ഥലം പുള്ളിയുടെ പക്കലുണ്ട് എന്നാണ് ഹുമയൂൺ കബീർ അവകാശപ്പെടുന്നത്. ഏകദേശം 300 കോടി രൂപ മൊത്തം ചെലവാണ് ഇതിന്റെ പ്രതീക്ഷിക്കുന്നത്. ഇത് വെറും പള്ളി മാത്രമല്ല, ഒരു ആശുപത്രി, മെഡിക്കൽ കോളേജ്, പിന്നെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ പാർക്കിംഗ്, ഹെലിപാഡ്, അങ്ങനെ വലിയ വലിയ എന്തൊക്കെയോ സംഭവങ്ങളുള്ള ഒരു പദ്ധതിയാണ്. ഇതിന്റെ ഫണ്ടിങ്, അതായത് മസ്ജിദ് നിർമ്മാണത്തിനായി 80 കോടി ഇതിനകം സമാഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മുടെ ഹുമയൂൺ കബീർ അവകാശപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കബീറിന്റെ ന്യായീകരണം ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ TMC MLA എന്ന് പറയാൻ പറ്റില്ല ഇപ്പൊ സത്യത്തിൽ. TMC MLA അല്ല, ഇയാളെ Mamata Banerjee എടുത്ത് TMC ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈവൻ നമ്മുടെ കേരളത്തിലെ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടിനെ നിങ്ങൾക്കറിയില്ലേ? ഇത് പറഞ്ഞ പോലെ ബംഗാളിന്റെ ദേശീയ മുസ്ലിമാണ് കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. കാരണം ഇവൻ പല പല തോണികളിൽ കാലിടും. തോന്നുമ്പം തോന്നുമ്പം പല പല തോണികൾക്ക് പൈസ എവിടുന്ന് കിട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ട് നടക്കുന്ന ഒരു TMCയുടെ MLA ആയിരുന്നു. ഇപ്പൊ സസ്പെൻഷനിലാണ്. മുമ്പ് 10 കൊല്ലം മുമ്പ് ഇതുപോലെ തന്നെ സസ്പെൻഡഡ് ആയി 6 വർഷത്തിന് ശേഷം വീണ്ടും TMCയിൽ കയറി ഇപ്പൊ വീണ്ടും അഗെയിൻ 3 വർഷത്തിന് ശേഷം വീണ്ടും സസ്പെൻഡഡ് ആയിട്ടുള്ള MLA ആണ്. ഇതിന്റെ ഇടയ്ക്ക് പല പ്രാവശ്യം പാർട്ടിയുടെ അച്ചടക്ക നടപടികൾക്കെതിരെ പ്രവർത്തിച്ചതിന് പല പ്രാവശ്യം നോട്ടീസ് കിട്ടി, ഷോക്കേസ് നോട്ടീസ് കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക അബ്ദുള്ള കുട്ടിയാണ്, ബംഗാളിലെ അബ്ദുള്ള കുട്ടിയാണ് നമ്മുടെ ഹുമയൂൺ കബീർ. ഇതിന്റെ രാഷ്ട്രീയ കളിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഈ ഹുമയൂൺ കബീറിന്റെ ചരിത്രം എന്താണെന്ന് ആദ്യം പഠിക്കണം. ഈ ഹുമയൂൺ കബീർ എന്ന് പറഞ്ഞ് നമ്മുടെ ഈ TMCയുടെ ഈ ഒരു MLA 2015-ലാണ് ഇയാളെ ആദ്യം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. അതായത് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അയാളുടെ ചരിത്രം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെ, ഹുമയൂൺ കബീറിനെ 2015-ലാണ് ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കുന്നത്. അങ്ങനെ ആദ്യകാലത്ത് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കി ഹുമയൂൺ കബീർ തൻ്റെ രാഷ്ട്രീയ ജീവിതം കോൺഗ്രസ് നിന്നാണ് തുടങ്ങിയത്. പക്ഷേ ഈ TMCയിലോട്ട് വന്ന് മമതാ ബാനർജിയുടെ അണ്ടറിലോട്ട് വന്ന് TMCയിലോട്ട് വന്ന് അവിടുന്ന് പിന്നെ ആ സമയത്തെ മമത സർക്കാരിൻ്റെ അടിയിൽ മന്ത്രിസ്ഥാനം വരെ എടുത്തിട്ടുണ്ട്. പക്ഷെ 3 വർഷത്തിന് ശേഷം, അതായത് 2015 ഇയാളുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെന്ന് ഒരുപാട് ഇയാൾ കാണിക്കായിരുന്നു. ഇയാൾ കുത്തിത്തിരിപ്പനായിരുന്നു. പല രീതിയിൽ ഇയാളുടെ സ്വഭാവം അത്ര കറക്റ്റ് അല്ല എന്ന് നോക്കിയിട്ട് അയാളന്ന് പുറത്താക്കി. അങ്ങനെ പുറത്താക്കിയിട്ട് 2018 പുറത്താക്കി ഇയാൾ 2019 ലോക്സഭാ ഇലക്ഷനിൽ അന്ന് ഇയാൾ BJPയുടെ കൂടെ പോയി. BJPയുടെ കൂടെ MP സ്ഥാനത്ത് നിന്ന് മത്സരിച്ച് നല്ല 8 നിലയിൽ ഇയാൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ BJP വീണ്ടും ചവിട്ടി പുറത്താക്കി എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇയാൾ സത്യം പറഞ്ഞാൽ ഇയാളൊരു BJPയുടെ ഒരു സംഘപരിവാറിൻ്റെ ഒരു സ്ലീപ്പർ സെല്ല് പോലെ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. നമ്മുടെ നാട്ടിലെ ഈ സംഘപരിവാരങ്ങളെ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്ന ചില നേതാക്കന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരാൾ മാത്രമാണ് ഇയാൾ. അങ്ങനെ 2019 ഇയാൾ തോറ്റ് അയാൾ മാറി. 2021 വീണ്ടും മമതയുടെ പിന്നാലെ പോയി മമതയുടെ കാല് പിടിച്ച് വീണ്ടും അവിടുത്തെ മുർഷിദാബാദിൽ നിന്ന് MLA ആയി. MLA ആയിട്ട് വന്നിട്ട് അയാൾ വീണ്ടും എന്താ പറയുക ഈ മന്ത്രിസഭയിലോട്ട് അല്ലെങ്കിൽ ഈ എന്താ പറയുക അന്നത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിട്ടുള്ള ആളാണ് ഇയാൾ. അങ്ങനെ 2021 വീണ്ടും ഇയാൾ കയറി വന്നു. അങ്ങനെ രണ്ടാം ഘട്ടത്തിലുണ്ടായ വിവാദങ്ങൾ പിന്നെ ഇയാൾ വന്നിട്ട് നമ്മൾ വിചാരിക്കും ഇയാൾ വളരെ പാവപ്പെട്ടവനെ നല്ല രീതിയിൽ മനസ്സ് മാറി വന്നതാണ്. പക്ഷെ അതല്ല അതിൻ്റെ സത്യം. മെയ് 2024 ഇയാൾ മുർഷിദാബാദിൽ ഒരു പ്രസംഗം പ്രസംഗിച്ചിരുന്നു. അതിൽ ഇയാൾ പറഞ്ഞത് മുസ്ലിങ്ങളുടെ എണ്ണം അവിടെ 70% ആണ്, ഹിന്ദുക്കൾ 30% മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഭാഗീരഥി നദിയിൽ തള്ളിക്കളയും അവിടെയുള്ള ബാക്കി BJP പ്രവർത്തകരെ, ഹിന്ദുക്കളെ എന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു പ്രസ്താവന അങ്ങ് ഇറക്കി. ഇത് കേട്ട അപ്പം തന്നെ നമ്മുടെ സംഘപരിവാരം എന്തിനാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? ഇങ്ങനെ മുസ്ലിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ ഇതാ കണ്ടില്ലേ ഇവിടെ ഹിന്ദുക്കൾ ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കും, ഈ മുസ്ലിങ്ങൾ പെറ്റുപെരുകി ഞങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചേൽപ്പിക്കല്ലേ, അപ്പം ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് വേണോ, നമ്മൾ ഹിന്ദു രാജ്യമല്ലേ, ഹിന്ദു രാഷ്ട്ര രാമരാജ്യം ഒക്കെ അല്ലേ എന്നും പറഞ്ഞിട്ട് ഇവന്മാർ വീണ്ടും തുടങ്ങി. ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ഐക്യം തകർത്ത് അവിടെ ആ ഒരു ആധിപത്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സംഘപരിവാർ ഇളക്കി വിട്ടിട്ടുള്ള വെറും ഒരു ചാരം മാത്രമാണ് നമ്മുടെ ഹുമയൂൺ കബീർ. ഇയാൾ അതായത് ഞാൻ പറയാം 19 BJP പോയിട്ട് അവിടെ നിന്ന് പോകുന്ന ആളാണ്. അപ്പോൾ തന്നെ നമുക്ക് ആലോചിച്ചാൽ മതി. അങ്ങനെ മെയ് 2024 ഇയാൾ ഇങ്ങനെ ഒരു പണിപ്പിച്ചു. അത് പിന്നെ എങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ സോൾവ് ചെയ്ത് ഒരു വിധം ഒപ്പിച്ച് അങ്ങനെ വീണ്ടും നവംബർ 2024 ഇയാൾ എന്താ പറയുക TMCയുടെ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയാവണം അല്ലെങ്കിൽ ഹോം മന്ത്രിയായി നിയമിക്കണം എന്നും പറഞ്ഞിട്ട് ആവശ്യപ്പെട്ട് ഇയാൾ വീണ്ടും പാർട്ടിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങി. അതിനുശേഷം അതൊരു ഒരു ഷോക്കേഴ്സ് നോട്ടീസൊക്കെ അന്ന് ഇയാൾക്ക് കിട്ടിയിരുന്നു. അങ്ങനെ അയാൾ അന്ന് ക്ഷമയൊക്കെ ചോദിച്ചിട്ട് അന്ന് അയാൾ അവിടെ ആ ഒരു പ്രശ്നം വീണ്ടും ഇയാളെ കൊണ്ട് സോൾവ് ചെയ്യിപ്പിച്ചു. അങ്ങനെ മാർച്ച് 2025 ഇയാളെ മൂന്നാമത്തെ ഇയാളുടെ പ്രശ്നം, അതായത് അസംബ്ലിക്കുള്ളിൽ തന്നെ പ്രതിപക്ഷ നേതാവായ സുദേവ് അധികാരിയെ ഭീഷണിപ്പെടുത്തി എന്നാരോപിച്ച് വീണ്ടും ഇയാൾക്ക് ഷോക്കേസ് നോട്ടീസ് കൊടുത്തു. അങ്ങനെ ഇയാൾ ഒരു അതായത് അയാൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ രണ്ട് പാർട്ടികളെ അല്ലെങ്കിൽ രണ്ട് മതങ്ങളെ അല്ലെങ്കിൽ രണ്ട് ജാതിനെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ഇയാൾ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ BJPയുടെ ഒരു സ്റ്റൈലുണ്ട്, ഈ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുക എന്നുള്ള ഒരു സ്റ്റൈൽ, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ ഒരു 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 അസഹിഷ്ണുത കൊണ്ടുവന്ന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് ഭരിക്കുക. അതിന് ഇയാൾ ഒരു മാർഗമാക്കി അവിടെ വെച്ചു എന്ന് നമുക്ക് ഇതിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ TMCയിൽ അയാളുടെ സ്വാധീനമൊക്കെ കുറഞ്ഞു തുടങ്ങി. എങ്കിലും ഇയാളുടെ ഒന്ന് രണ്ട് ഏരിയക്ക് ഇയാൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. അതായത് മുർഷിദാബാദിലെ രിജി നഗർ, അതുപോലെ ഭരത്പൂർ മണ്ഡലങ്ങളൊക്കെ ഇയാൾക്കൊക്കെ അടിസ്ഥാനം കുറച്ചുള്ളത് കൊണ്ടാണ് ഇപ്പോഴും Mamata Banerjee ഇയാളങ്ങനെ കൂടെ കൊണ്ടു നടന്നു ഇത്രയും കാലം. അങ്ങനെ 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 മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇയാൾ ഇപ്രാവശ്യം ഇക്കഴിഞ്ഞ നവംബറിൽ ഇയാൾ ഞാൻ ബാബറി മസ്ജിദ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബാബറി മസ്ജിദ് ഉണ്ടാക്കും, ഇപ്പോൾ ഈ സമയത്ത് അവിടെ ഒരു ബാബറി മസ്ജിദ് ഉണ്ടാക്കും, ഈ നെക്സ്റ്റ് എലക്ഷൻ വരാൻ പോവാണ്, ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞാൽ വീണ്ടും ഈ BJP ഇതൊരു എന്താ പറയുക ഒരു സംഭവമാക്കി അല്ലെങ്കിൽ ഒരു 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 ആയുധമാക്കി എടുക്കും. അതായത് നിങ്ങളിപ്പം ബാബരി മസ്ജിദിന് വിട്ടുകൊടുത്ത 5-10 ഏക്കർ സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം അതിൻ്റെ പിന്നാലെ ആരും പോവാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ പോകുന്നില്ല. കാരണം എന്താ പറയുക, നേരിട്ട് ദൈവം നേരിട്ട് വന്ന് ചന്ദ്രചൂഡന് ഇത് കൊടുത്തിട്ടുള്ള ഒരു സംഭവമല്ലേ. അവിടെ നിങ്ങൾ എന്താ പള്ളി പൊളിച്ചോ അല്ലെങ്കിൽ പള്ളി പൊളിച്ചോ നല്ല കാര്യമാണ് അമ്പലം ഉണ്ടാക്കിക്കോ എന്ന് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി നേരിട്ട് വന്നത് കൊടുത്താണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇവർ കുറച്ച് സ്ഥലം അപ്പുറത്ത് മാറ്റി പള്ളിക്ക് വേണ്ടി കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അവിടെ നിങ്ങൾ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വേറെ സ്ഥലത്ത് ഈ പേരും പറഞ്ഞ് പള്ളി ഉണ്ടാക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു മതസൗഹാർദ്ദം തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെ എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇങ്ങനെ സംഭവം ഇയാൾ പ്രഖ്യാപിച്ച സമയത്ത് ഇതിനെതിരെ ഇതിനെ സ്റ്റോപ്പ് ചെയ്യിക്കണമെന്നും പറഞ്ഞിട്ട് ചില ആളുകൾ അവിടുത്തെ ബംഗാൾ ഹൈക്കോടതി പോയപ്പം ഹൈക്കോടതി എന്ത് നോക്കുന്നു, ഒരാൾ പള്ളി ഉണ്ടാക്കുന്നു, അത് ഏതോ പേര് ബാബരീന്നോ അല്ലെങ്കിൽ ഹുമയൂണെന്നോ കബീറെന്നോ എന്ത് പേരിൽ പള്ളി ഉണ്ടാക്കിയാൽ കുഴപ്പമില്ല, പള്ളി ഉണ്ടാക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്ഥലവും പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ പള്ളി ഉണ്ടാക്കിക്കോ എന്ന് പറയുകയും ചെയ്തു. അപ്പം ഇയാളുടെ ഉള്ളിലുള്ള ഒരു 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 ചിന്ത എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി ഇനി വരുന്ന ഇലക്ഷൻ വരാൻ പോവുകയാണ്, അപ്പോഴേക്കും ഈ ഹിന്ദുവിനും മുസ്ലിമിനും മാക്സിമം തമ്മിൽ അടുപ്പിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇയാളൊരു പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഡിസംബറിൽ ഇയാൾ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി ഇയാളുടെ ഈ പ്രഖ്യാപനത്തോടു കൂടി തന്നെ TMC ഇയാളെ പുറത്താക്കി, വീണ്ടും ഇയാളുടെ എന്താ പറയുക പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ പുതിയൊരു ഇതുണ്ടാക്കും. ഇങ്ങനെ ഇയാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലെ മുസ്ലിം വോട്ടുകൾ ഇയാൾക്ക് വീണ്ടും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് ആൾക്കാർ ഇയാളെ ശിങ്കടികൾ ഉണ്ടാവില്ല, ഇവരൊക്കെ ഇയാൾക്ക് വോട്ട് ചെയ്യും. ആ മുസ്ലിം വോട്ട് TMCക്ക് പോകേണ്ട വോട്ട് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പോകേണ്ട വോട്ടുണ്ടെങ്കിൽ അത് വീണ്ടും അവിടെ വിഘടിച്ച് പോയിട്ട് അവിടെ വീണ്ടും BJPക്ക് ഒരു സ്കോപ്പ് ഉണ്ടാക്കി കൊടുക്കുക. BJP അത് തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന് പറ്റിയ ഒരു നരമ്പനാണ് ഇയാൾ എന്ന് BJPക്ക് വരാം. അത് മമതാ ബാനർജിക്ക് നല്ല വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇയാളെ ഇനി പാർട്ടിയിൽ വെച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ ഇയാൾ തലയിൽ കയറി നിരങ്ങും എന്നുള്ള വ്യക്തത ഉള്ളതുകൊണ്ടാണ് ഇയാളെ പിടിച്ച് പുറത്താക്കിയത്. അപ്പം അതിൻ്റെ ഷോക്കേസ് കാണിക്കാൻ തന്നെയാണ് ഇയാൾ ഈ പറഞ്ഞ ഇപ്പം ഇത്രയും പെട്ടെന്ന് ഇത്രയും ഫണ്ട് മുടക്കിയിട്ട് ഇത്രയും വലിയൊരു പള്ളി ഉണ്ടാക്കും എന്ന് പറഞ്ഞത്. ഒന്നും നോക്കണ്ട, ഈ പൈസ ഇപ്പം അവിടെ ചിലവാക്കി ഇപ്പം ഇത്രയും ദിവസം സ്ഥലം എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വരുന്ന ആൾക്കാർക്കൊക്കെ പൈസ അല്ലെങ്കിൽ തിന്നാനോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ ഇയാൾ കയ്യിൽ നിന്ന് എടുത്തല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് BJPയുടെ സ്ലീപ്പർ സെൽസിന് ഇവരെ തമ്മിലടുപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നുഴഞ്ഞു കയറാൻ വേണ്ടി BJP മാറ്റി വെച്ചിട്ടുള്ള ഫണ്ടെന്ന് തന്നെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിലൊന്നും ഒരു എന്താ പറയുക ഒരു സംശയം വേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് നമ്മുടെ നാഷണൽ മീഡിയാസ് എല്ലാം എടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു ആയുധമാക്കിയിട്ട് അല്ലെങ്കിൽ ഇതെന്തോ ഒരു സംഭവമാക്കി കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. India Today, NDTV, Aaj Tak എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗോദി മീഡിയക്കാരാണ് ഇതിപ്പോൾ വലിയ സംഭവമാക്കി കൊണ്ടുവന്നത്. ഈ പേരും പറഞ്ഞിട്ട് മമതക്കെതിരെ കുറേ എന്താ പറയുക ആളുകളെ ആ ഒരു ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതാ ഇയാൾ ഈ മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇവള് Mamata Banerjee ഈ പള്ളി ഉണ്ടാക്കാൻ പോകുന്നത് തടഞ്ഞു, അല്ലെങ്കിൽ അതിന് മുന്നിട്ട് നിന്ന് MLA വരെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ തന്നെയാണ് ഈ പറഞ്ഞ നാഷണൽ മീഡിയാസും അതുപോലെ തന്നെ സംഘപരിവാർ BJPക്കാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വികാണ്ടിരിക്കുക. ഇവന്മാർ എവിടെയൊക്കെ എന്തൊക്കെ കുത്തിരിപ്പുണ്ടാക്കും അതൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇവന്മാർ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എല്ലാ രീതിയിലും കുത്തിത്തിരിപ്പുണ്ടാക്കും. അപ്പോൾ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സമയത്ത് ഒന്ന് സൂക്ഷിച്ചുള്ള, മനസ്സിലാക്കിക്കുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം വിഷങ്ങളാണ്. ഇവന്മാർ വിഷം ചീറ്റിയ ആളുകളുടെ ഇടയിൽ ഇവിടെ ഇവനെ ഇവന്മാർ കൊത്തിച്ചിട്ട് മറ്റവനാന്ന് പറഞ്ഞിട്ട് ആളുകളെ തമ്മിലടുപ്പിച്ച് അവിടെ കയറി വരുന്ന പാർട്ടി മാത്രമാണ് BJP. അത് നമ്മൾ തുടക്കം മുതൽ കണ്ടാണ്. ബാബരി മസ്ജിദ് പൊളിച്ച സമയം മുതൽ 2 സീറ്റ് മാത്രം ലോക്സഭയിൽ ഉണ്ടായ സമയത്ത് ബാബരി പൊളിച്ച് അങ്ങോട്ട് എന്താ പറയുക ഈ ഒരു യാത്ര നടത്തി അതിൽ നിന്ന് ഹിന്ദുക്കളുടെ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞങ്ങളിതാ പള്ളി പൊളിച്ചു ഹിന്ദുക്കളെ രാമനെ, അല്ലെങ്കിൽ പണ്ടെങ്ങോ മറ്റേ ബാബർ ഇറക്കി വിട്ട രാമനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക എന്നും പറഞ്ഞിട്ട് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെ ഇടയിൽ ഈ പക കൊണ്ടുവന്ന് ഈ രാജ്യം ഈ അവസ്ഥയിലോട്ട് എത്തിച്ച ഈ പാർട്ടി, ആ പാർട്ടി ഇനിയും അതിപ്പം ഇനി മധുര കാശിയൊക്കെ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. എപ്പം വേണമെങ്കിലും അവർക്ക് അവർ ക്ഷീണിച്ചു അല്ലെങ്കിൽ അവർ ക്ഷയിച്ചു തുടങ്ങുമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ കണ്ടോ അവർ വീണ്ടും അടുത്ത ഇതുപോലത്തെ പരിപാടികൾ ചെയ്യും, കർസേവ ചെയ്യും, അവിടെ പോയി പൊളിക്കും. അവർ വീണ്ടും അതൊരു ആയുധമാക്കിയിട്ട് നമ്മുടെ രാജ്യം ഭരിക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി ഈ അമ്പലം അല്ലെങ്കിൽ ഈ പള്ളി ഉണ്ടാക്കലൊക്കെ. അതല്ലാണ്ട് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് പറഞ്ഞ പോലെ ബംഗാളിലെ ബാബരി എന്ന് പറയേണ്ട ഒരു അവസ്ഥ ആരും ഉണ്ടാക്കാണ്ടിരിക്കുക.